നിങ്ങൾ ഇതിൻ്റെ ക്യാപ്ഷനൊക്കെ വായിച്ചിട്ടുണ്ടാവും, എന്നാലും ഞാനൊന്ന് പറയുകയാണ്. നമ്മൾ ഇന്ന് മുതലൊരു മത്സരം തുടങ്ങുകയാണ്. വളരെ എളുപ്പമായിട്ടുള്ളൊരു മത്സരമാണിത്. മലയാള സിനിമയിൽ നിന്ന് പതിനഞ്ച് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിൻ്റെ ഉത്തരങ്ങളും ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരും. ആഹാ, അടിപൊളി മത്സരമാണല്ലേ? ഭയങ്കര എളുപ്പമാണല്ലേ? അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞ ഭയങ്കര എളുപ്പമായിട്ടുള്ള മത്സരമാണെന്ന്. ഈ പതിനഞ്ച് ഉത്തരങ്ങളും നിങ്ങൾ കമൻ്റ് ഇടണം. ഒരു കമൻറ്റിൽ തന്നെ ഒന്നാമത്തെ ഉത്തരം ഇത്, രണ്ടാമത്തെ ഉത്തരം, മൂന്നാമത്തെ ഉത്തരം എന്ന് അങ്ങനെ എഴുതിയിട്ട് ഒരു കമൻറ്റായിട്ട് ഇടാം. പിന്നെ ഒരു കാര്യം കൂടെ ചെയ്യണം. ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നവർ ഈ വീഡിയോ നിർബന്ധമായിട്ടും ഷെയർ ചെയ്യണം. ഷെയർ ചെയ്ത സ്ക്രീൻഷോട്ടും ഇതിനകത്ത് ഇടണം. ഷെയർ ചെയ്യാതെ ഉത്തരങ്ങൾ മാത്രം ഇട്ടാൽ നമ്മളത് സ്വീകരിക്കൂല. പിന്നെ എത്ര പേരാണോ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന നിബന്ധന പ്രകാരം പങ്കെടുത്തിരിക്കുന്നത് അവരിൽ നിന്ന് നറുക്കിട്ടെടുത്താണ് നമ്മൾ സമ്മാനം ലഭിക്കുന്ന വിജയിയെ തീരുമാനിക്കുന്നത്. ഒരു അടിപൊളി സമ്മാനമാണ് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരുന്നത്. ഡ്രസ്സ് ഐറ്റംസാണ്. ഷർട്ട് വേണമെങ്കിൽ ഷർട്ട്, ചുരിദാർ വേണമെങ്കിൽ ചുരിദാർ, സാരി വേണമെങ്കിൽ സാരി. അപ്പോൾ അത് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ പറയുന്ന ഈ ഒരു മൂന്ന് ഐറ്റത്തിൽ, ഡ്രസ്സ് ഐറ്റത്തിൽ നിങ്ങൾ ആവശ്യപ്പെടുന്നത് ഏതാണോ അത് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മത്സരം തുടങ്ങാം. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടും. അപ്പോൾ അപ്പോൾ തുടങ്ങിക്കോ. ഞാൻ ചോദ്യവും ഉത്തരവും പറയാൻ പോവുകയാണ്. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ ത്രീ ഡി സിനിമ ഏതാണ്? അതിൻ്റെ ഉത്തരം my dear Kuttichathan. ഞാൻ ഒരു പ്രാവശ്യം മാത്രമേ ചോദ്യവും ഉത്തരവും വായിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ച് കേട്ടിട്ട് ഉത്തരങ്ങൾ എഴുതി വയ്ക്കുക. രണ്ടാമത്തെ ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ചിത്രം ഏതാണ്? അതിൻ്റെ ഉത്തരം വിഗതകുമാരൻ. മൂന്നാമത്തെ ചോദ്യം, മലയാള സിനിമയിലെ ആദ്യത്തെ കളർ ഫിലിം ഏതാണ്? അതിൻ്റെ ഉത്തരം കണ്ടം വെച്ച കോട്ട്. നാലാമത്തെ ചോദ്യം, അടൂർ ഗോപാലകൃഷ്ണൻ്റെ ആദ്യത്തെ ചിത്രം ഏതാണ്? അതിൻ്റെ ഉത്തരം സ്വയംവരം. അഞ്ചാമത്തെ ചോദ്യം, പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത പണം കൊണ്ട് ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ സിനിമ ഏത്? അതിൻ്റെ ഉത്തരം അമ്മ അറിയാൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഇത് നിർമ്മിച്ചത്. ആറാമത്തെ ചോദ്യം, മലയാള പിന്നണി ഗാനരംഗത്ത് കെ എസ് ചിത്ര അരങ്ങേറ്റം കുറിച്ച വർഷം ഏതാണ്? അതിൻ്റെ ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത്.
ഏഴാമത്തെ ചോദ്യം, സി വി രാമൻ പിള്ളയുടെ നോവലിനെ ആസ്പദമാക്കി നിർമ്മിച്ച ചിത്രമേതാണ്? അതിൻ്റെ ഉത്തരം മാർത്താണ്ഡവർമ്മ. എട്ടാമത്തെ ചോദ്യം, ആദ്യമായി ഭരത് അവാർഡ് ലഭിച്ച മലയാള ചലച്ചിത്രം ഏതാണ്? അതിൻ്റെ ഉത്തരം നിർമാല്യം. ഒമ്പതാമത്തെ ചോദ്യം, മലയാളത്തിൽ ഒരു വനിത സംവിധാനം ചെയ്ത ആദ്യത്തെ സിനിമ ഏതാണ്? അതിൻ്റെ ഉത്തരം നിഴലാട്ടം. നടി ഷീലയാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. പത്താമത്തെ ചോദ്യം, ആദ്യമായി ഭരത് അവാർഡ് ലഭിച്ച മലയാള ചലച്ചിത്രം ഏതാണ്? അതിൻ്റെ ഉത്തരം നിർമാല്യം. പതിനൊന്നാമത്തെ ചോദ്യം, മലയാളത്തിലെ ഒരു കവിത അതേ പേരിൽ തന്നെ ആദ്യമായി ചലച്ചിത്രമായിട്ടുണ്ട്, അതേതാണ്? അതിൻ്റെ ഉത്തരം ചങ്ങമ്പുഴയുടെ രമണൻ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഓസ്കാർ മത്സരത്തിന് നിർദ്ദേശിക്കപ്പെട്ട ആദ്യത്തെ മലയാള ചിത്രം ഏതാണ്? അതിൻ്റെ ഉത്തരം ഗുരു. പതിമൂന്നാമത്തെ ചോദ്യം, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ചിത്രീകരിച്ച ഒരു മലയാള സിനിമ. അതിൻ്റെ ഉത്തരം ഭഗവാൻ. ഭഗവാൻ എന്ന സിനിമയാണ് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ചിത്രീകരണം പൂർത്തിയാക്കിയ മലയാള സിനിമ. പതിനാലാമത്തെ ചോദ്യം, പി ഭാസ്കരൻ ഗാനരചന നിർവഹിച്ച ആദ്യത്തെ ചിത്രം ഏതാണ്? അതിൻ്റെ ഉത്തരം ചന്ദ്രിക. പതിനഞ്ചാമത്തെ ചോദ്യം, പ്രേം നസീറിൻ്റെ ആദ്യത്തെ സിനിമ ഏതാണ്? അതിൻ്റെ ഉത്തരം മരുമകൾ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഉത്തരങ്ങൾ സഹിതം ഞാൻ നിങ്ങളോട് പറഞ്ഞേക്കുന്നത്. ഇതിൻ്റെ ഉത്തരങ്ങൾ ക്രമമായിട്ട് എഴുതി ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് ഇടുക. ഒരാഴ്ചയാണ് നിങ്ങൾക്ക് സമയമുള്ളത്. എന്നുവെച്ചാൽ ഇന്ന് ഇന്ന് മുതൽ ഏഴ് ദിവസം, എട്ടാമത്തെ ദിവസം നമ്മൾ നറുക്കെടുപ്പിലൂടെ വിജയിയെ പ്രഖ്യാപിക്കും. അത് ഈ പേ ഈ വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരും, നിങ്ങളെ അറിയിക്കും ആരാണ് വിജയി എന്നുള്ളത്. ആ സമയത്ത് നിങ്ങളുടെ അഡ്രസ്സ് കാര്യങ്ങളെല്ലാം അയച്ചു തന്നാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞിരിക്കുന്ന സമ്മാനം അയച്ചു തരും. അപ്പോൾ ഒന്നുകൂടെ ഞാൻ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. വളരെ എളുപ്പമായിട്ടുള്ളൊരു മത്സരമാണ്. പതിനഞ്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഞാൻ ഇതിനകത്ത് പറഞ്ഞേക്കുന്നത്. അതിൽ നിന്ന് ഉത്തരങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് എന്ന ക്രമത്തിൽ ഉത്തരങ്ങൾ എഴുതി ഇതിനകത്ത് കമൻ്റായിട്ട് ഇടണം. ഈ മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ നിർബന്ധമായിട്ടും ഷെയർ ചെയ്യണം. ഷെയർ ചെയ്ത സ്ക്രീൻഷോട്ടും ഇതിൽ കമൻ്റായിട്ട് ഇടണം. എന്നാൽ മാത്രമേ നിങ്ങളെ നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തുകയുള്ളൂ. അപ്പോൾ എല്ലാവരും തുടങ്ങിക്കോളൂ. അപ്പോൾ ടാറ്റാ. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കണം കേട്ടോ.